പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire college of science, Moodal, Kuttippuram, Malappuram.
2 ദിവസങ്ങളിലായി കുളമംഗലം എംഇടി സ്കൂളിൽ വെച്ച് നടന്ന എസ്വൈഎസ് വളാഞ്ചേരി സോൺ സഹവാസ ക്യാമ്പ് സമാപിച്ചു. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ നടക്കുന്ന കേരള യുവജന സമ്മേളനത്തിന്റെ ഭാഗമായാണ് സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചത്. സമാപന സംഗമത്തിൽ എസ്വൈഎസ് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂർ ഉദ്ഘാടനം ചെയ്തു. വളാഞ്ചേരി സോൺ പ്രസിഡന്റ് സയ്യിദ് സലാഹുദ്ദീൻ സഖാഫി അധ്യക്ഷനായിരുന്നു. ഹിസ്റ്ററി ടോക്ക്, പ്രഭാതത്തിന്റെ സൗന്ദര്യം, ഏർലി ബേർഡ്സ്, കൾച്ചറൽ ട്രാൻസ്ഫോർമേഷൻ, ഗ്രാമസമ്മേളനം, സംഘടനാ വികാസം, വാമപ്പ് എന്നീ സെഷനുകളിലായി പി വി മുഹമ്മദ് ഹാജി, എം സാദിഖ് മാസ്റ്റർ വെളിമുക്ക്, എം അബൂബക്കർ പടിക്കൽ, എം എ ജാഫർ ചേലക്കര, കെ അബ്ദുൾ റഷീദ് നരിക്കോട്, മുഹമ്മദ് അലി സഖാഫി വള്ളിയാട്, സയ്യിദ് ഹബീബ് തുറാബ് സഖാഫി, ടി ബഷീർ രണ്ടത്താണി, മുനീർ പാഴൂർ, കെ വി ഫക്രുദ്ദീൻ സഖാഫി, ഷമീർ പൊന്നാനി, സൈദലവി നിസാമി, C P Yusuf Musliyar, C P Kunheed, K P Yunus, M P Shamsuddin, P Muhammad Askar Saqafi, P P Abdul Rasheed Saqafi, K Muneer Ahsani, K Ashraf Saqafi, P M Abdussamad എന്നിവർ നേതൃത്വം നൽകി.
അബ്ദുറഹിമാൻ ബാഫക്കി അടക്കം 60,000 പടയാളികൾ വരുന്നത്. അന്ന് യൂറോപ്പ് എന്ന് പറയുന്ന രാജ്യം ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു യൂണിറ്റി ഇല്ല. ചെറിയ ചെറിയ രാജ്യങ്ങളുണ്ട്. അതിൽ ഫ്രാൻസ് ഉണ്ട്, റഷ്യയുണ്ട്, ഇംഗ്ലണ്ട് ഉണ്ട്, ജർമ്മനി ഉണ്ട്. ഈ രാജ്യങ്ങളെല്ലാം അവിടെ ഇങ്ങനെ പരിസരത്തുള്ള ചെറിയ ചെറിയ രാജ്യങ്ങളോ അല്ലെങ്കിൽ വലിയ ഭൂപ്രദേശങ്ങളോ ആയിട്ട് അങ്ങനെ നിലനിൽക്കുന്നിടത്തേക്കാണ് ആ നാട്ടിൽ വിശുദ്ധമായ ആദർശം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സംഘം വരുന്നത്. അവർ നേരെ അവിടെ വന്നു ടെന്റ് അടിച്ചു നോക്കിയപ്പോഴേക്ക് ഈ ചങ്ങാതിമാരാകെ ബേജാറായി.